സാർ ഇപ്പോൾ പറഞ്ഞത് ശ്രദ്ധ കൂടുതൽ വേണമെന്നാണ്. ഗീത പറഞ്ഞിരിക്കുന്നതും ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനമെന്നാണ്. എന്നാൽ നിഷ്ഠാവാൻ ലഭതേ ശ്രദ്ധ എന്നാണ്. അപ്പം ഈ നിഷ്ഠ നേടാനും പ്രയാസമല്ലേ?
നിഷ്ഠ എന്ന് പറയുന്നത് നമ്മളൊരു തരത്തിലുള്ള ഒരു ശാരീരികമായിരിക്കുന്ന ക്രിയകളുടെ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ഏർപ്പെടുന്ന കർമ്മങ്ങളുടെ ഒരു നൈരന്തര്യം നമ്മൾ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. ഈ നിഷ്ഠ ഇപ്പോൾ നിഷ്ഠയൊക്കെ വളരെ മോശമായ കാര്യമായിട്ടോ അല്ലെങ്കിൽ ഒരു പഴംപുരാണമായിട്ടോ ഒക്കെ കാണുന്നവരുണ്ട്. എന്നാൽ ഈ ആധുനിക ഗുരുക്കന്മാരായിരിക്കുന്ന ആൾക്കാരിപ്പോൾ ജയകൃഷ്ണമൂർത്തിയുടെ കാര്യം തന്നെ എടുത്തു നോക്കിയാൽ അദ്ദേഹം അലസനായിട്ട് തോന്നിയ സമയത്ത് ഉണരുക, തോന്നിയ സമയത്ത് പല്ല് തേക്കുക, ഒരു ബൊഹീമിയൻ ജീവിതത്തിൽ കൂടെ പോവുക ഒന്നും അല്ലായിരുന്നു. കൃത്യമായിട്ട് രാവിലെ എണീക്കുകയും കൃത്യമായിട്ട് രാവിലെ നടക്കുകയും കൃത്യമായിട്ട് എല്ലാ ചര്യകളിലും കൂടെ നടന്നു പോവുകയും ചെയ്തുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടാൽ ചിലപ്പം നമുക്ക് തോന്നും ഇതൊന്നും ആവശ്യമില്ലെന്ന് തോന്നും. അപ്പം ഞാൻ ഉദാഹരിക്കുന്ന അതാണ്, ആ നിഷ്ഠയിൽ കൂടെയാണ് സാർ ഈ പറഞ്ഞ പോലുള്ള ശ്രദ്ധ വരുന്നത്. ആ നിഷ്ഠയിൽ ശ്രദ്ധിക്കാനുള്ള കഴിവ്. ഇപ്പോൾ സ്വാമി ശിവാനന്ദ ഒരു പുസ്തകത്തിനകത്ത് അദ്ദേഹം എഴുതിയ യോഗ സംബന്ധിയായൊരു പുസ്തകമുണ്ട്. എനിക്ക് എൻ്റെ ഓർമ്മ അത് Mind Its Mysteries and Control എന്ന് പറയുന്നൊരു പുസ്തകമാണെന്നാണ് എൻ്റെ ഓർമ്മ. അതിനകത്ത് അദ്ദേഹം മെമ്മറി കൾച്ചർ എന്നൊരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഒരു സാധകൻ ഓർമ്മയെ കൾച്ചർ ചെയ്തെടുക്കണം. അതിനുവേണ്ടി പല വിധത്തിലുള്ള വസ്തുക്കളെ തൊട്ട് നോക്കുന്ന ഓർമ്മ, അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹം കുറേ ടെക്നിക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഓർമ്മ. ഞാനിത് 1989 വായിച്ച പുസ്തകമാണ്. അപ്പോൾ അത്തരത്തിൽ മെമ്മറി കൾച്ചർ ചെയ്തെടുക്കേണ്ടതാണ് എന്ന് പറയുന്നതിന് കാര്യം, മെമ്മറി നമുക്കുണ്ടല്ലോ, നമുക്കില്ലേ? പക്ഷേ മെമ്മറി നമുക്ക് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്, നമ്മളറിയാതെ നഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ കൂർപ്പിപ്പിച്ച് വയ്ക്കുക, അതിനെ ഒന്നുകൂടെ മുന ഉണ്ടാക്കി വയ്ക്കുക എന്നുള്ളത് ആവശ്യമാണ് സാധനയ്ക്ക് എന്നുള്ള തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് നമ്മുടെ താല്പര്യങ്ങളും എല്ലാം തന്നെ ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് ഒന്നിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അതിനകത്ത് ആ ശ്രദ്ധയുണ്ടാകുന്നതനുസരിച്ച് നമ്മുടെ സെൻസിറ്റിവിറ്റി കൂടിക്കൊണ്ടിരിക്കുന്നു, Mindfulness കൂടിക്കൊണ്ടിരിക്കുന്നു. ഇതൊക്കെയാണ് ശ്രദ്ധ. ശ്രദ്ധ എന്ന് പറഞ്ഞാൽ മൈൻഡ്ഫുൾനെസ്സാണ്. മനസ്സ് അതിനകത്ത് തന്നെ നിൽക്കുന്ന ഒരവസ്ഥയുണ്ടാകുന്നു. സാറ് സംസാരിക്കുമ്പോൾ സാറ് സംസാരിക്കുക മാത്രം ചെയ്യുന്നു, സാറ് ഭക്ഷണം കഴിക്കുമ്പോൾ സാറ് ഭക്ഷണം കഴിക്കുക മാത്രം ചെയ്യുന്നു, സാറ് നടക്കുമ്പോൾ നടക്കുന്നതിൽ സാറ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പൂർണ്ണമായിട്ടും എന്ത് ചെയ്യുന്നുവോ അതിൽ തന്നെ സാറിൻ്റെ മനസ്സ് പൂർണ്ണമായിട്ട് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം സാറ് ട്രെയിൻ ചെയ്തെടുക്കുന്നതാണ്. സഹജമായിട്ട് അങ്ങനെ വരാൻ പറ്റില്ലല്ലോ. സഹജമായിട്ട് വെറൈറ്റിക്കകത്തേക്കാണ് ഈ പ്രപഞ്ചം സംഭവിക്കുന്നത്. ഏകമായിരിക്കുന്ന ഒന്ന് പലതായി തീർന്നിരിക്കുന്നതാണ് ഈ പ്രപഞ്ചം.
അപ്പോൾ ഇവിടെ സാധ്യത എന്ന് പറയുന്നത് പലതാകുക എന്നുള്ളതാണ്. വൈവിധ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ വൈവിധ്യമാകുന്ന സ്വഭാവം നമ്മളിൽ എന്ത് കൊണ്ടുവന്നിരിക്കുന്നു? മനസ്സാണ് നമ്മളെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ സെക്കൻഡിലും സാറിൻ്റെ മാനസിക വൃത്തി മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സാറ് വൈവിധ്യമുള്ളൊരു വ്യക്തിയാണ്. ഈ വൈവിധ്യത്തെ നിരോധിച്ചുകൊണ്ട് സാറിൻ്റെ സ്വച്ഛതയിലേക്ക്, സാറിൻ്റെ ഉണ്മയിലേക്ക്, ഏത് യഥാർത്ഥത്തിലുള്ള ബീയിങ്ങിൻ്റെ സ്റ്റേറ്റിലേക്ക് വരുമ്പോഴാണ് സാറിനെ മെഡിറ്റേറ്റർ, അതായത് സമാധിസ്ഥനാണ് അല്ലെങ്കിൽ സ്വസ്ഥനാണ് പിന്നെ എന്നൊക്കെ വിളിക്കുന്നത്. അവിടെ ഇരുന്നു കൊണ്ടാണ് സാറ് പിന്നെ മനഃപൂർവ്വം മനസ്സിനെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ ഓട്ടിക്കുന്നത്. സാറിൻ്റെ നിയന്ത്രണത്തിലാണ് മനസ്സ്. മനസ്സിനെ വിഷയങ്ങളിലേക്ക് സാറ് ഓട്ടിക്കുകയും തിരിച്ചു പിടിക്കുകയും ചെയ്യും. സാധാരണ ഒരു സംസാരിയുടെ മനസ്സ് വിഷയങ്ങളിലേക്ക് ഓടിപ്പോയിക്കൊണ്ടിരിക്കുന്നു, അവൻ അതിൻ്റെ പിറകെ ഓടിക്കൊണ്ടിരിക്കുന്നു. അതാണ് വ്യത്യാസം. അപ്പോൾ അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്ക് വരുന്നതിനാണ് ശ്രദ്ധ എന്ന് വിളിക്കുന്നത്. ആ ശ്രദ്ധയാണ് ഇവിടെ സൂചിപ്പിച്ചത്. അല്ലാതെ ഒരിക്കലും നമ്മൾ കെയർ എന്നുള്ള അർത്ഥത്തിലല്ല, മറിച്ച് Mindfulness എന്നുള്ള അർത്ഥത്തിലാണ്. അങ്ങനെയുള്ളൊരു ശ്രദ്ധാവാൻ മാത്രമേ ജ്ഞാനം ഉണ്ടാവൂ. എന്തുകൊണ്ട് ജ്ഞാനം ഉണ്ടാവുന്നു? എങ്ങനെയാണ് ശ്രദ്ധാവാൻ ജ്ഞാനം ഉണ്ടാകുന്നത്? ശ്രദ്ധാവാൻ അവനവനെ ഓരോ വസ്തുക്കളിലും വിഷയങ്ങളിലും കണ്ടു തുടങ്ങുന്നു. എന്നോടൊരാളൊരു കുറ്റം ചെയ്തു, ആ കുറ്റത്തിലും എന്നെ കാണുന്നു. ആ കുറ്റം അനുഭവിക്കുന്ന ആളായിട്ടും ആ കുറ്റം ചെയ്യുന്ന മനസ്സിന് പിറകിലുള്ള കാരണങ്ങളായിട്ടും ആ വ്യക്തിയിലും എന്നെ തന്നെ കാണാൻ സാധിക്കുമ്പോഴാണ് ഈ ജ്ഞാനം ഉണ്ടാകുന്നത്. അപ്പം ആ പ്രക്രിയയെക്കുറിച്ച് തന്നെ പരിപൂർണമായ തിരിച്ചറിവ് അവിടെ ഉണ്ടാകും. ആ തിരിച്ചറിവ് ഉള്ളതുകൊണ്ടാണ് അതിനെന്ത് പരിഹാരം എന്ന് തീരുമാനിക്കാൻ സാധിക്കുന്നത്. ഇതിനെന്താണ് പരിഹാരം എന്ന് തീരുമാനിക്കാൻ സാധിക്കുന്നതും പൂർണ്ണമായ ബോധം അവിടെ ഉള്ളതുകൊണ്ടാണ്. എന്തൊക്കെ അനുഭവിക്കാം, എന്തെല്ലാം വരാം, എന്തൊക്കെ വന്നുകൂടാ, എന്തൊക്കെ ഒഴിവാക്കണം എന്നുള്ളതെല്ലാം പെട്ടെന്ന് തീരുമാനിക്കാൻ സാധ്യമാവുന്നത് ഒരു നേർക്കാഴ്ച സാധ്യമാകുന്നതുകൊണ്ടാണ്, കാണാൻ സാധിക്കുന്നുണ്ട് ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ. അതുകൊണ്ട് വ്യാകുലപ്പെടേണ്ട കാര്യമൊന്നും അതിനകത്തുണ്ടാകുന്നില്ല. വ്യാകുലത ദൃശ്യമാക്കുക എന്നുള്ളൊരു ധർമ്മവും കൂടി അവർക്കുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ, വ്യാകുലത ദൃശ്യമായില്ല എന്നുണ്ടെങ്കിലുള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ സഹജീവികളായിരിക്കുന്നവർ, സഹവർത്തികളായിരിക്കുന്നവർ, സഹപ്രവർത്തകരായിരിക്കുന്നവർ ഇതിൻ്റെ ഗൗരവം ഒരിക്കലും അറിയാതെ പോകാൻ സാധ്യതയുണ്ട്. അതിലുണ്ടാകുന്ന കർമ്മസാധ്യതകളുണ്ടാ അറിയാതെ പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള എല്ലാ വിഹല്യതകളും അനുഭവിക്കുക തന്നെ വേണം. പക്ഷെ ഉള്ളുകൊണ്ട് സ്പെസിഫൈഡ് ആയിരിക്കും, അങ്ങനെ ആയിരിക്കണം. അതാണ് ശ്രദ്ധ.